നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ കേരളത്തിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അവർക്ക് ഈടാക്കുന്ന ടിക്കറ്റ് നിരക്കിന്റെ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. അബുദാബി, ദുബായ് എന്നിവിടങ്ങളിൽ നിന്ന് കൊച്ചിയിലെത്തുന്നവർക്ക് 15,000 രൂപ ടിക്കറ്റിനായി നൽകണം. ദോഹയിൽ നിന്ന് കൊച്ചിയിലെത്തുന്നവർക്ക് 16,000 രൂപയും ബഹ്റൈനിൽ നിന്ന് കൊച്ചിയിലെത്തുന്നവർക്ക് 17,000 രൂപയുമാണ് ടിക്കറ്റ് നിരക്കായി നൽകേണ്ടത്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലെ 4 വിമാനത്താവളങ്ങളിലേക്കാണ് പ്രധാനമായും സർവീസുകളുള്ളത്. അവിടങ്ങളിലേക്ക് എത്തുന്നവർ 1 ലക്ഷം രൂപയാണ് ടിക്കറ്റിനായി നൽകേണ്ടത്. ലണ്ടനിൽ നിന്നെത്തുന്നവർക്ക് 50,000 രൂപയും ധാക്കയിൽ നിന്നെത്തുന്നവർക്ക് 12,000 രൂപയും നിരക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എയർ ഇന്ത്യ മാത്രമായിരിക്കും ഒന്നാം ഘട്ടത്തിൽ സർവീസ് നടത്തുക എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. പ്രവാസികളിൽ നിന്ന് ഈടാക്കുന്ന ആ ടിക്കറ്റ് നിരക്കിൻ്റെ പൂർണ്ണമായ രൂപം ഇങ്ങനെയാണ്. Abu Dhabi to Kochi 15,000, Dubai to Kochi 15,000, Doha to Kochi 16,000, Bahrain to Kochi 17,000, Muscat to Kochi 14,000, Doha to Thiruvananthapuram 17,000, Kuala Lumpur to Kochi 15,000, Bahrain to Kozhikode 16,000, Kuwait to Kozhikode 19,000. ഇങ്ങനെയാണ് ആദ്യഘട്ടമായി പുറത്തു വന്ന ടിക്കറ്റ് നിരക്ക്. 15,000-ത്തോളം പേരെയാണ് ആദ്യ ആഴ്ച ഇന്ത്യയിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നത്. നാവികസേനയുടെ 2 കപ്പലുകൾ മാലദ്വീപിലേക്ക്, ഒരു കപ്പൽ ദുബൈയിലേക്കും പുറപ്പെട്ട് കഴിഞ്ഞു. Abu Dhabi Kochi, Dubai Kozhikode, Riyadh Kozhikode, Doha Kozhikode എന്നിങ്ങനെയാണ് 7-ാം തീയതി കേരളത്തിലേക്ക് എത്തുന്ന വിമാന സർവീസുകൾ. തുടർന്നുള്ള സർവീസുകളിൽ Panama, Kuwait, Muscat, Kuala Lumpur, Dammam, Dubai, Jeddah എന്നിവിടങ്ങളിൽ നിന്ന് പ്രവാസികളെ കൊണ്ടുള്ള വിമാനങ്ങൾ കേരളത്തിലെത്തും. UAE, Qatar, Saudi Arabia, Bahrain, Kuwait, Oman, Malaysia, America, Singapore, UK, Bangladesh, Philippines എന്നിവിടങ്ങളിൽ നിന്നാണ് ആദ്യ ആഴ്ച പ്രവാസികളെ കേരളത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നത്. 10 സംസ്ഥാനങ്ങളിലേക്കായി 64 സർവീസുകളാണ് നടത്തുന്നത്. അമേരിക്കയിൽ നിന്ന് 6 വിമാനങ്ങളിലും ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിലേക്ക് പ്രവാസികളെ കൊണ്ടുവരും. ഗൾഫിൽ നിന്നും മാലദ്വീപിൽ നിന്നും പ്രവാസികളെ കൊച്ചിയിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനായി നാവികസേനയുടെ കപ്പലുകൾ ഇന്ത്യയിൽ നിന്ന് തിരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് പ്രവാസികളെ മടക്കിക്കൊണ്ടുവരാൻ വ്യോമസേനയുടെ 30 വിമാനങ്ങളും നാവികസേനയുടെ 10 കപ്പലുകളുമാണ് ഇപ്പോൾ സജ്ജമായിരിക്കുന്നത്. News desk, Pravasi Malayali.